ഇന്നത്തെ ചിന്താവിഷയമായി ലഭിച്ചിരിക്കുന്നത് ഹോശേയ പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യമാണ്. യഹൂദ രാജ്യത്തിൻ്റെ അന്തിമ ദിനങ്ങളിൽ യിരെമ്യാവ് ചെയ്ത പ്രവചന ശുശ്രൂഷയോട് സമാനമായി ഇസ്രായേലിൻ്റെ അവസാന ദിവസങ്ങളിൽ അരുളപ്പാട് പ്രസ്താവിച്ച പ്രത്യാനയത്തിൻ്റെ പ്രവാചകനാണ് ഹോശേയ. അധർമ്മത്തിലേക്കും അവിശ്വസ്തതയിലേക്കും താണുപോയിക്കൊണ്ടിരുന്ന ഇസ്രായേൽ ജനതയെ തിരികെ തന്നിലേക്ക് ആകർഷിക്കുവാൻ ദൈവം ചെയ്ത അവസാന പ്രയത്നമായി ഇതിനെ പരിഗണിക്കാം. യഹോവ കൽപ്പിച്ചതനുസരിച്ച് ഹോശേയ പരസംഗം ചെയ്യുന്ന ഗോമരിനെ ഭാര്യയായി പരിഗ്രഹിച്ചു. അങ്ങനെ ദുർമാർഗിയായ ഗോമർ എന്ന ഭാര്യയെയും ഹോശേയ എന്ന വിശ്വസ്തനായ ഭർത്താവിനെയും ഹോശേയ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണാം. തുടർന്ന് ഹോശേയ നാല് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങൾ പരിശോധിക്കുമ്പോൾ വിഗ്രഹാരാധികളായ ഇസ്രായേൽ ജനവും വിശ്വസ്തനായ ദൈവവുമായി ഇതിനെ താരതമ്യപ്പെടുത്തുന്നു. ഹോശേയയുടെ വ്യക്തിജീവിതത്തിലെ ദുരന്തം ഇസ്രായേൽ രാഷ്ട്രത്തിന് സംഭവിച്ച ദുരന്തത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിരുന്നു. ഗോമർ അന്യപുരുഷന്മാരെ പിന്തുടർന്നതുപോലെ ഇസ്രായേലും അന്യദേവന്മാരെ പിന്തുടർന്നു. ഹോശേയയുടെ സ്വന്തം ജീവിതാനുഭവം പോലെ ഭാര്യാഭർത്താക്കന്മാരിൽ ഒരാൾ മാത്രം വിശ്വസ്തതയിലും സ്നേഹത്തിലും നിലനിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിച്ചത്. അതുപോലെ അധർമ്മത്തിലേക്കും അവിശ്വസ്തതയിലേക്കും താണുപോയിക്കൊണ്ടിരുന്ന ഇസ്രായേൽ ജനത തിരികെ വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹോശേയ പരസംഗം ചെയ്യുന്ന ഗോമേരിനെ ഭാര്യയായി പരിഗ്രഹിച്ചതുപോലെ ഇസ്രായേലിനെ സ്വീകരിക്കുവാൻ യഹോവ തയ്യാറായിരിക്കുന്നു. യാക്കോബ് ഗർഭത്തിൽ വെച്ച് തന്നെ ജ്യേഷ്ഠനെ ചതിച്ചുവെങ്കിലും പിന്നീട് കർത്താവിൻ്റെ ദൂതനുമായി യാക്കോബ് പ്രാർത്ഥനയിൽ പൊരുതി ജയിച്ച ബേഥേലിൽ വെച്ച് ദൈവം അവനെ കണ്ടെത്തുന്നു. അന്നു മുതൽ യഹോവ യാക്കോബിന് അല്ല ഇസ്രായേലിന് തന്നെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അവൻ്റെ തിരിച്ചുവരവാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ പാപത്തിൽ അകപ്പെട്ട് അവിശ്വസ്തനായി തീരുമ്പോഴും വിശ്വസ്തയും സ്നേഹവും കൈവിടാതെ അവൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയും സ്നേഹവുമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ മുഖമുദ്ര. പ്രിയമുള്ളവരെ, യാക്കോബിനെ പോലെയുള്ളവരെ ആദരിക്കുന്നവനാണ് യഹോവ. യാക്കോബിൻ്റെ ദൃഷ്ടാന്തമനുസരിച്ച് യഹോവയെങ്കിലേക്ക് മടങ്ങി വന്ന് ഭക്തിയോടെ ജീവിക്കുന്നതിന് വചനഭാഗം നമ്മെ ഉപദേശിക്കുന്നു. അതുകൊണ്ട് നീ നിന്റെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക. ദയയും ന്യായവും പ്രമാണിച്ച് ഇടവിടാതെ നിന്റെ ദൈവത്തിനായി കാത്തുകൊണ്ടിരിക്കുക. ഹോശേയ പന്ത്രണ്ടിൻ്റെ ആറ്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.